അനക്ക് അന്റെ എളാമാന്റെ മകൻ ഷാഫിനെ അനക്ക് അറിയില്ല? ഓ, ഓലെ മോനോ? ആ, എന്തിനാ പോലിന്നെ കാണാൻ വരുന്നത്? ആ, അന്നെ പെണ്ണ് കാണാൻ വരിക, അല്ല അപ്പൊ എന്തിനാ ഓല് വരുന്നത്? ഓനക്കിപ്പൊ പെണ്ണ് നോക്കണ്ട്. അപ്പൊ കൊറേ മുന്നേ തന്നെ എന്നോട് പറഞ്ഞിരുന്നു അന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. അപ്പൊ പോല് നാളെ പെണ്ണ് കാണാനിച്ചിട്ട് വരുന്നുണ്ട് അത്ര. പെണ്ണ് കാണാനോ? ഇക്കിപ്പൊ കല്യാണമൊന്നും വേണ്ട, ഞാൻ പഠിക്കാണ്. എടി പൊട്ടത്തിയെ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലേ ഓ അന്നെ പഠിപ്പിക്കും. ഇജെന്താ വിചാരിച്ചത്? ഓന്റെ അടുത്തേ പൂത്ത പൈസയാണ്. അത് കണ്ടിട്ട് തന്നെ അമ്മ ഈ കല്യാണത്തിന് നിക്കണത്. നക്കിപ്പിന് ഗതി ഇല്ലാന്നുണ്ടെങ്കി ആരെങ്കിലും ഓനെ കൊണ്ടൊക്കെ പെണ്ണിട്ടിച്ചു? അതും ഇന്റെ അഞ്ചത്തിനോടുക്ക്. പിന്നെ അന്റെ സ്വഭാവം ഇക്ക് നന്നായിട്ട് അറിയണോണ്ട് നിന്ന് പോരാ അനക്ക്. ഓൻ എന്നെ പഠിപ്പിക്കും ചെയ്യും. അന്റെ പഠിപ്പ് കഴിഞ്ഞാല് അനക്ക് ഓന്റെ പിന്നാലെ ഗൾഫിക്ക് പോവും ചെയ്യാം. അതാണ് ഇപ്പൊ എന്റെ മനസ്സിലുള്ളത്. അന്നെ പഠിപ്പിക്കണം എന്നുണ്ടെങ്കി എത്ര ഉറുപ്പ്യ ചെലവാണെന്ന് അറിയോ? അന്റെ ഈ നക്കിപ്പിന് ഗതിയില്ലാത്ത അന്റെ വാപ്പാന്റെ അടുത്തുണ്ട് അന്നെ പഠിപ്പിക്കാന്. ഇവനാവുമ്പോ അന്നെ പഠിപ്പിച്ചോളും. ഇജെന്താ ആലോചിക്കണത്? അല്ല, പഠിപ്പിക്കുന്നുണ്ടെങ്കി പിന്നെ സമ്മതാണ്. എനിക്ക് പഠിക്കണം, അതിന് വേണ്ടിട്ടേനു. ഉം തൽക്കാലേ ഇപ്പത് അന്റെ വല്യമ്മയും പിന്നെ ഓളൊന്നും അറിയണ്ട. ഓല് വരുമ്പോ അറിഞ്ഞാ മതി. അന്റെ വാപ്പാനോടൊന്ന് പറഞ്ഞിടാ, എന്തേലൊക്കെ ചായക്കടിക്കൊക്കെ കൊണ്ടരണ്ടേ, അതിന് വേണ്ടിട്ട് പറയാണ്. ഞാനായിട്ട് ആരോടും പറയണൊന്നുമില്ല, ഇനി ഇമ്മായിട്ട് ആരോടും പറയാതിരുന്നാ മതി. ഞാൻ പറയണൊന്നുമില്ല. എന്തായാലും ഈ കല്യാണം നടന്നു കഴിഞ്ഞാലേ അണക്ക് നല്ല ഭാഗ്യാണ് മോളെ. അന്നെ ഓനെ പൊന്നോണ്ട് മൂടും, അത്ര സ്വത്താണ് ഓൽക്ക്. ഉം പെണ്ണിന് സമ്മത കുറവൊന്നുമില്ല. ഇനി തന്തന്റെ സമ്മതം കൂടി കിട്ടണം. അല്ലേ ഇപ്പൊ എന്തിനാ ഇപ്പൊ തന്തന്റെ സമ്മതല്ലേ, എന്റെ മകളല്ലേ, ഇപ്പൊ ഇഷ്ടമുള്ളവരെ കൊണ്ട് കെട്ടിച്ചൂടെ. ശോ, എന്താ പിന്നെ ഓനോട് പറയാ? നല്ല സ്വത്തും സമ്പത്തുള്ള ആളെ കല്യാണം ഉണ്ടാവുമ്പോ പിന്നെ എന്തിനാ ഞാൻ ഒരു പണിയില്ലാത്തവന്റെ പിന്നാലെ നടക്കണത്? എന്താ ഓനോട് പറയാ? എന്തേലും പറഞ്ഞ് ഒഴിവാക്കണല്ലോ. ഇതിപ്പോ നല്ല കല്യാണാലോചനയാണ് വന്നിക്കണത്. ഓൻ ഗൾഫിലല്ലേ, പിന്നെ പഠിത്തം കഴിഞ്ഞ ഓനെ ഗൾഫിക്ക് കൊണ്ടുപോകും ചെയ്യുമല്ലോ. എന്തേലൊക്കെ പറയാൻ ഇപ്പൊ ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞാല് ഉമ്മൊക്കെ കേക്കും. പുറത്തേക്ക് പോവാം.